പണ്ട് അച്യുതാനന്ദൻ പറഞ്ഞു ഓർക്കണില്ലേ, ഡോക്ടർ APJ Abdul കലാമിന് വാണം വിടുന്ന കക്ഷി എന്ന് പറഞ്ഞിട്ട്.
വാണം വിടുന്നതിന്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയം മുതൽ ലോകത്തിൻ്റെ ശ്രദ്ധയാകർഷിച്ച ഇന്ത്യൻ ആയുധമാണ് ബ്രഹ്മോസ് മിസൈൽ. ശരിക്കും പറഞ്ഞാൽ ടാർഗറ്റ് കൃത്യമായിട്ട് അച്ചീവ് ചെയ്യാൻ കഴിയുന്ന ലോകത്തിലെ ഏറ്റവും മാരകമായ മിസൈലുകളിൽ ഒന്നായിട്ട് ബ്രഹ്മോസിനെ കണക്കുകൂട്ടിയിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഈ ബ്രഹ്മോസ് മിസൈൽ നിർമ്മിക്കുന്നതിനുള്ള ഒരു ആസ്ഥാനം സ്ഥാപിക്കാനായിട്ട് ഭൂമി വിട്ടു നൽകുന്നു എന്ന് പറഞ്ഞാൽ ഇനി ബ്രഹ്മോസ് കേരളത്തിൻ്റെ അഭിമാനമായിട്ട് ലോകത്തിന് മുന്നിലേക്ക് എത്തുന്നു. അങ്ങനെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്.
അങ്ങനെ കണക്കാക്കാൻ പറ്റില്ല സുനിൽ. ഈ ബ്രഹ്മോസ് മിസൈൽ എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ഈ അതിദേശീയതാവാദികൾ, സംഘപരിവാറുകാർ, ഇവരൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വാണമാണ് ബ്രഹ്മോസ് മിസൈൽ. റോക്കറ്റ് ഇപ്പോൾ പണ്ട് അച്യുതാനന്ദൻ പറഞ്ഞു ഓർക്കുന്നില്ലേ, ഡോക്ടർ APJ Abdul കലാമിന് വാണം വിടുന്ന കക്ഷി എന്ന് പറഞ്ഞിട്ട്.
വാണം വിടുന്നതിന്.
അപ്പോൾ അതുപോലെ ലോകനാശകരമായ വാണമാണ് ഈ ബ്രഹ്മോസ്. ഇതിൽ അഭിമാനിക്കാനൊന്നും തന്നെയില്ല. നമ്മുടെ നാട് ആരുടെ, ബുദ്ധൻ്റെയും മഹാത്മാഗാന്ധിയുടെയൊക്കെ ആ നാടാണ്. അപ്പോൾ അങ്ങനെയുള്ള നാട്ടിൽ ആയുധങ്ങളെ പാടില്ല. പോട്ടെ, ഇപ്പം കേന്ദ്ര സർക്കാർ നമ്മുടെ ഇടതുപക്ഷ മതനിരപേക്ഷ ശക്തികളുടെ നിയന്ത്രണത്തിലല്ല, എന്ത് ചെയ്യും? പക്ഷെ കേരളം അവരുടെ നിയന്ത്രണത്തിലാണ്. ഇപ്പം കേരളം പോലെ ഒരു സ്ഥലത്ത് ഓപ്പൺ ജയിലിൻ്റെ 180 ഏക്കർ ഓപ്പൺ ജയില് കുറ്റവാളികൾ, നമ്മൾ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കുറ്റവാളികളെ നമ്മൾ നന്നാക്കിയെടുക്കും. ചുറ്റികയും ആണിയൊക്കെ വെച്ചിട്ട് ഡെയിലി തറച്ച് റെഡിയാക്കി നന്നാക്കിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് ഈ ഓപ്പൺ ജയിൽ. ആ ഓപ്പൺ ജയിലിൻ്റെ 180 ഏക്കറാണ് നിങ്ങളുടെ ഈ വാണമഹോത്സവത്തിനായിട്ട് വിട്ടുകൊടുക്കുന്നത്. അതും കൊടുക്കുന്നതൊരു ഇടതുപക്ഷ സർക്കാർ. എനിക്കതിലാണ് വലിയ പ്രതിഷേധം. ഇത് നമ്മുടെ സുനിൽ പി ഇളയിടത്തിന് താങ്ങാൻ പറ്റുമോ? NS മാധവന് താങ്ങാൻ പറ്റുമോ? NS Madhavan ആത്മഹത്യ ചെയ്തൊന്നും അന്വേഷിക്കണം കേട്ടോ. കാരണം ആയുധ നിർമ്മാണത്തിന് ഈ ടാഗോർ പറഞ്ഞിട്ടുണ്ട്, ഈ പാട്രിയോട്ടിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി പോക്കൃത്തരമാണ് എന്ന് ആ അർത്ഥത്തിൽ. ടാഗോർ ഉപയോഗിച്ച വാക്ക് ഇപ്പോൾ പാർലമെൻ്ററി അല്ല, അതുകൊണ്ട് എനിക്കിവിടെ പറയാൻ പറ്റില്ല. അന്ന് പാർലമെൻ്ററി ആയിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഈ അതിദേശീയതാവാദികൾ, സംഘപരിവാർക്കാർ, മോദി ഭക്തന്മാർ, ഇത് ആരുടെ നെഞ്ചത്തേക്കിടാനാണ് നിങ്ങൾ ഈ ബ്രഹ്മോസ് മിസൈൽ ഉണ്ടാക്കുന്നത് എന്നാണ് ഇന്ത്യ ആയുധ കച്ചവടം തുടങ്ങിയത്. സമാധാനത്തിൻ്റെ കച്ചവടം, സ്നേഹത്തിൻ്റെ കട ഇട്ട് അവിടെ വല്ല ഉരുളക്കിഴങ്ങും വിൽക്കേണ്ട ഇന്ത്യ ഈ ബ്രഹ്മോസ് വിൽക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുരോഗതിയാണോ അധോഗതിയാണോ?
ഇതൊക്കെ ഗൗരവമായിട്ട് ആലോചിക്കേണ്ടതാണ്. കേരളത്തിൻ്റെ ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുജന മനസ്സ് ഇതിൻ്റെ ഒപ്പമല്ല എന്ന് ഞാൻ കരുതുന്നു. കേരളം വളരെ ശക്തമായിട്ട് ഇതിനെ എതിർക്കണമായിരുന്നു. പക്ഷെ കേരളം എതിർത്തില്ല എന്ന് മാത്രമല്ല, കേരളം അപേക്ഷ കൊടുത്തു സുപ്രീം കോടതി, ഈ സ്ഥലം വിട്ടുകൊടുക്കണം, ഞങ്ങൾക്ക് ഇതൊന്നും വിഷമമൊന്നുമില്ല, ജയിലിൻ്റെ പ്രവർത്തനത്തിന് യാതൊരു തടസ്സവും വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിണറായി വിജയൻ്റെ സർക്കാർ സത്യവാങ്മൂലം കൊടുക്കുന്നു സുപ്രീം കോടതി. ഇതാണ് പിണറായിയും മോദിയും തമ്മിലുള്ള അന്തർധാര എന്ന് പറയുന്നത്. ഇപ്പോൾ സിനിമയ്ക്ക് കാര്യം വ്യക്തമാകുന്നുണ്ട്.
അതെ,
സുപ്രീം കോടതിയിൽ വരെ അന്തർധാരയാണ്, അടിയിലൂടെയാണ് ധാര. മുകളിൽ കൂടെ നോക്കിയാൽ ഒന്നും കാണില്ല. അടിയിൽ സത്യവാങ്മൂലങ്ങൾ വഴി അന്തർധാര ഒഴുകിക്കൊണ്ടേയിരിക്കും. അതിൽ ലാവലിൻ കേസ് മുതൽ ഇന്നിപ്പോൾ ബ്രഹ്മോസിൻ്റെ സത്യവാങ്മൂലം വരെ തെളിഞ്ഞു കാണാം അന്തർധാര. ഈ ഇടതുപക്ഷ നയവ്യതിയാനം അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇടതുപക്ഷ പുരോഗമന ചിന്തകളുടെ അധിപനായ മറ്റാരുമില്ലെങ്കിൽ അശോകൻ ചെരുവിൽ, KG Sankara Pillai, ഇതുപോലുള്ളവർ, സച്ചിദാനന്ദൻ, ഇവരൊക്കെ മുന്നിട്ടിറങ്ങിയിട്ട് ഈ പിന്തിരിപ്പൻ നടപടിക്കെതിരെ സത്യാഗ്രഹം തുടങ്ങണം. ആ സത്യാഗ്രഹത്തിൻ്റെ മുൻനിരയിൽ ഇരിക്കാൻ സാറാ ജോസഫ് വരും. മറ്റേ ഇവർ വടക്കുന്ന് ആൾക്കാരൊക്കെ വരും, പ്രശാന്ത് ഭൂഷൺ അവരിവരൊക്കെ വരും. വേണ്ട രീതിയിൽ ക്ഷണിച്ചാൽ ഇവരൊക്കെ വരും. ഒരു 1-2 കോടി രൂപ അതിനു വേണ്ടി ബജറ്റിൽ നിന്ന് വകയിരുത്തുന്നതിലും തെറ്റില്ല.
സംസ്ഥാന സർക്കാരിൻ്റെ ചെലവ്.
പിന്നെ കാരണം ഇവരൊക്കെ വന്നൊരു മാമാങ്കം ഒരു കൊഴുപ്പ് വരണ്ടേ. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഉറ്റുനോക്കുകയാണ് കേരളം എന്ത് ചെയ്യുന്നു ബ്രഹ്മോസ് വിഷയത്തിൽ. അപ്പോഴാണ് ഈ പാര വെച്ചിരിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു മറ്റ് പത്രങ്ങൾ ഇത് അറിഞ്ഞില്ല, മാതൃഭൂമി മാത്രമേ അറിഞ്ഞുള്ളൂ, അവർ ഫ്രണ്ട് പേജിലേക്ക് കാണുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ തീർത്തും പ്രതിലോമകരമായ ഒരു നടപടിക്ക് കേരളം കൂട്ടുനിൽക്കുകയാണ്. ഇത് ഇപ്പോൾ ഒന്നും രണ്ടും അല്ലേ, ഇപ്പോൾ എത്രയായി? PM Shri പദ്ധതി. വാസ്തവത്തിൽ അത് CPM BJP അന്തർധാരയുടെ ലക്ഷണങ്ങൾ. ആരും അറിയാതെ PM Shri പദ്ധതി ഒപ്പിടുക. അത് കഴിഞ്ഞിട്ട് ലേബർ കോഡ് ആരും അറിയാതെ അത് നോട്ടിഫൈ ചെയ്യുക. ഇപ്പോൾ ദേ ബ്രഹ്മോസ്. ഈ ഇടതുപക്ഷ നയവ്യതിയാനം തുറന്നു കാണിക്കാൻ കേരളത്തിൻ്റെ ഇടതുപക്ഷ മനസ്സ് തയ്യാറാകും. അത് ഇതിന് ഒരിക്കലും യുദ്ധത്തിന് ഒരു കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അംഗീകരിച്ചിട്ടില്ല. അല്ലെങ്കിൽ ആ യുദ്ധം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നടത്തുന്ന യുദ്ധമായിരിക്കണം.
അപ്പോൾ സ്റ്റാലിൻ നടത്തുന്ന യുദ്ധം, ആ യുദ്ധം എന്ന് പറഞ്ഞാൽ സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ്, മറ്റാരെയും കൊല്ലാനോ പിടിക്കാനോ ഒന്നുമല്ല. ബട്ട് മോദി അങ്ങനെയല്ലല്ലോ, ഫാസിസ്റ്റ് അല്ലേ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ പോലും ചെയ്യാൻ പാടില്ല. എന്തിനാണ് പാകിസ്ഥാൻ്റെ നെഞ്ചത്ത് കയറിയത്? 10-28 പേരെ 4 പേര് ചേർന്ന് വെടിവെച്ചു കൊന്നു. ശരി, ആ 4 പേരെ പിടിച്ചിട്ട് അവരെ ശിക്ഷിക്കുക, ഇതല്ലേ നീതിന്യായം എന്ന് പറയുന്നത്. അല്ലാതെ അവർ ഇന്ന രാജ്യത്തുനിന്ന് വന്നാണ് ആ രാജ്യത്തിൻ്റെ നേർക്ക് ഞാൻ ബ്രഹ്മോസ് അയക്കും എന്ന് പറയുന്നത് എവിടുത്തെ മര്യാദയാണ്? ഇതൊക്കെ ശുദ്ധ മര്യാദകേടാണ് മോദി കാണിച്ചത്. അതുകൊണ്ടാണ് ഇവരിതിനെല്ലാം ചോദ്യം ചെയ്തതും. പിന്നെ ഫോറിനിൽ പോകാനൊരു അവസരം കിട്ടിയപ്പോൾ നമ്മുടെ ബ്രിട്ടാസ് അതിൻ്റെ കൂടെ ഒന്ന് പോയി എന്നേ ഉള്ളൂ. പുള്ളി വാസ്തവത്തിൽ ഫോറിനിൽ പോയിട്ട് ഈ ഓപ്പറേഷൻ സിന്ദൂർ തെറ്റായിരുന്നു എന്നാണ് സമർത്ഥിച്ചത്. പോകുമ്പോൾ ആ ഡെലിഗേഷൻ്റെ കൂടെ പോയി കേന്ദ്ര സർക്കാരിൽ നിന്നൊരു ഫോറിൻ ടൂർ കിട്ടുമ്പോൾ നമ്മളത് വെറുതെ കളയേണ്ട കാര്യമില്ല. ഈ ബൂർഷ്വാ പാർട്ടികളിൽ നിന്ന് കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ നമ്മൾ പിടിച്ചെടുക്കുക തന്നെ വേണം, അല്ലെങ്കിൽ നമ്മൾ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും.
നേടിയെടുക്കണം.
അപ്പം അങ്ങനെ ഈ ഒരു വശത്ത് അന്തർധാര സജീവമാകുകയും മറുവശത്ത് ഇടതുപക്ഷത്തിൻ്റെ ഭാവി തന്നെ അപകടത്തിലാകുകയും ചെയ്യുന്ന ഒരു നിലയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ഇതിൽ നിന്ന് രക്ഷിക്കാൻ കേരളത്തിലെ സാംസ്കാരിക നായകന്മാർക്ക് മാത്രമേ പറ്റുള്ളൂ, വേറെ ആർക്കും സാധ്യമല്ല. MV Govindan Pinarayi Vijayan വിചാരിച്ചാലൊന്നും ഇത് അവർ പച്ച രാഷ്ട്രീയക്കാരാണ്, പ്രായോഗിക രാഷ്ട്രീയം കളിക്കുന്നവരാണ്. അവരെ കൊണ്ട് ഇത് നടക്കില്ല. ഇത് തിരുത്താനായിട്ട് KG Sankara Pillai, Sachidanandan, Ashokan ചെരിവിൽ ചെരിഞ്ഞിരിക്കണം. അശോകൻ നേരെയുള്ളത് പറ്റില്ല, ചെരിഞ്ഞ അശോകൻ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ മുന്നിട്ടിറങ്ങിയിട്ട് ഈ കലാപരിപാടി ഉടനെ അവസാനിപ്പിക്കും.
പക്ഷെ ലോകരാജ്യങ്ങളൊക്കെ ഉറ്റുനോക്കുന്നില്ലേ ബ്രഹ്മോസ് കേരളത്തിൽ ഉണ്ടാക്കുന്നു, അപ്പം വലിയ അഭിമാനിക്കാം, കേരള സർക്കാരിൻ്റെ നേട്ടമാണെന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിക്കാൻ അവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ പറ്റില്ലേ?
ഈ ലോകത്തിന് ഭ്രാന്ത് കയറി എന്ന് പറഞ്ഞിട്ട് കേരളത്തിന് ഭ്രാന്ത് കയറാമോ? പാടില്ലല്ലോ. ഇപ്പോൾ രണ്ടാം ലോകമഹായുദ്ധം ഉണ്ടായത് ഇങ്ങനെ കുറേ രാജ്യങ്ങൾക്ക് ഭ്രാന്ത് കയറി, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അടിക്കാനൊക്കെ തുടങ്ങി. ഒടുവിൽ സോവിയറ്റ് യൂണിയന് ഇടപെടേണ്ടി വന്നു. അങ്ങനെയാണ് അതിന് സോവിയറ്റ് യൂണിയൻ ഇടപെട്ടിട്ട് ഹിറ്റ്ലറെ തടഞ്ഞു നിർത്തി. അങ്ങനെ ലോകസമാധാനം വന്നു. അന്ന് സോവിയറ്റ് യൂണിയനും അമേരിക്കയൊക്കെ ഒരു ചേരിയായിരുന്നു. സ്റ്റാലിൻ പറഞ്ഞാൽ എല്ലാവരും കേൾക്കും. അപ്പോൾ സ്റ്റാലിൻ അമേരിക്കയോട് പറഞ്ഞു, ജപ്പാനിലൊരു ആറ്റം ബോംബ് ഇട്ട് തീരട്ടെ എന്ന്. വിട്ടു. അതോടെ യുദ്ധം നിന്നല്ലോ. അങ്ങനെ സമാധാനം പുനഃസ്ഥാപിച്ച ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. ഇപ്പം ആ ചരിത്രം കളഞ്ഞു കുളിക്കാനായിട്ട് ഈ 180 ഏക്കർ എഴുതി കൊടുക്കുക എന്ന് പറയുന്നത് ശരിയല്ല. ഇതിനെയാണ് പ്രതിലോമ പ്രവർത്തനം എന്ന് പറയുന്നത്. അതിന് പിണറായി വിജയൻ കൂട്ടുനിൽക്കരുതായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹം മുഖ്യമന്ത്രി അറിഞ്ഞു കാണുന്നില്ല ഇത് ചെയ്തത്. സുപ്രീം കോടതിയിൽ എത്രയോ കേസുകൾ, എന്തെല്ലാം സത്യവാങ്മൂലങ്ങൾ, അത് ഉദ്യോഗസ്ഥ തലത്തിലേക്കുള്ള എന്താ ഒരു ജാഗ്രത കുറവ് അല്ലേ? ആ സാധനമാണ്. അപ്പം ഈ ജാഗ്രത കുറവ് കൊണ്ട് സംഭവിച്ച സംഗതിയാണ്. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഒരായുധം അത് കേരളത്തിൽ ഉണ്ടാക്കാൻ പാടില്ല. കേരളം നമ്മൾ തുടർന്ന് മലത്തി കിട്ടണം. ഈ റോഹിംഗ്യൻ അഭയാർത്ഥി അവരിവരൊക്കെ ഇപ്പോൾ സുപ്രീം കോടതി തുമ്മിത്തെറിച്ചു എന്ന് പറഞ്ഞില്ലേ, റോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് ചുവന്ന പരവതാനി വിരിക്കണമെന്നൊക്കെ. അങ്ങേര് വിരിക്കണ്ട. നമുക്കിവിടെ കേരളം മൊത്തം ചുവപ്പ് വിരിച്ചിടാം. ഏത് റോഹിംഗ്യയും കയറി വരട്ടെ, കടൽ വഴിയും വരാം, കിഴക്കുവശത്ത് വാളയാർ ചുരം വഴി, ആര്യങ്കാവ് ചുരം വഴി, എങ്ങനെ വേണമെങ്കിലുമൊക്കെ കയറി വരാം. അങ്ങനെ വിശാലമായ ഒരു ലോക നിർമ്മിതിക്ക് വേണ്ടി നിൽക്കേണ്ടവരാണ് കേരളത്തിലെ ജനങ്ങൾ. കേരളത്തിലെ ജനമനസ്സ് അതിനൊപ്പമാണ്. ഇപ്പോൾ നരേന്ദ്രമോദി എന്തൊക്കെ പ്രസംഗിച്ചാലും പറഞ്ഞാലും ശരി, കേരളത്തിലെ മതേതര മനസ്സ് അത് ഒരിക്കലും മാറാൻ പോകുന്നില്ല. ഈ ആയുധ കച്ചവടത്തെ അംഗീകരിക്കാൻ പോകുന്നില്ല.
ഇത് ചർച്ചാ വിഷയമായി ഇനി മാറുമെന്നാണ് പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം.
ചർച്ചാ വിഷയമാകണം. അത് ആകുമോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. കാരണം ഈ മുതലാളിത്തത്തിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ ശ്വാസം മുട്ടിയൊരു സമൂഹത്തിൽ നിന്ന് ഇനിയൊരു ഞരക്കമെങ്കിലും പ്രതീക്ഷിക്കാമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ എന്നാൽ പോലും ഇടതുപക്ഷത്തിൻ്റെ ദീപശിഖ കെടാതെ കാക്കുന്ന, അയ്യോ ആ വാക്ക് കിട്ടണില്ല, എന്തു ആയിക്കോട്ടെ, അതൊക്കെ ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. അവരിലാണ് എൻ്റെ പ്രതീക്ഷ. ഇപ്പോൾ SFIയിലെ ചെറുപ്പക്കാർ, കൊല്ലം SN കോളേജിലാണ് അവർ സംസ്കാരം പടിക്ക് പുറത്ത് എന്ന് എഴുതി വെച്ചു. സംസ്കാരം പടിക്ക് പുറത്ത്. ഇപ്പോൾ കംപ്ലീറ്റ് ഫുൾ തെറിയല്ലേ കേരളത്തിൽ, കംപ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയാണ്.
അതെ.
അപ്പോൾ ആ ഒരു മുദ്രാവാക്യം എത്ര സക്സസ്ഫുള്ളായിട്ട് അവർ നടപ്പാക്കുന്നു. തെറിയുടെ നിർവചനം തന്നെ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഈ പത്രത്തിലൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ഈ ഭാഷയാണ് തെറി, മറ്റത് സാഹിത്യമാണ്. ഇപ്പം ഈ മാതൃഭൂമി മനോരമയിലൊക്കെ അച്ചടിച്ചു വരുന്നതാണ് തെറി. സാഹിത്യം എന്ന് പറയുന്നത് ഇപ്പം തെറിയെന്ന് നിങ്ങൾ വിളിക്കുന്ന ആ സാധനമാണ്. ഇങ്ങനെ മൊത്തം സമൂഹത്തിൻ്റെ ചിന്താഗതിയെ അടിമുടി മാറ്റി മറിക്കാൻ കഴിവുള്ള ചെറുപ്പക്കാരുടെ വലിയൊരു സൈന്യം കേരളത്തിലുണ്ട്. അവർ ഒരു ദിവസം ഈ തെരുവിലിറങ്ങും. അന്ന് കേരളത്തിലെ തെരുവുകൾക്ക് തീ പിടിക്കും. ആ തീക്ക് ചുവപ്പായിരിക്കും നിറം. ആ ചുവപ്പിൽ കേരളം കുളിക്കും. ചുവപ്പിൽ കുളിക്കുന്നതിനൊരു സുഖമില്ല അല്ലേ? ദഹിക്കും. ദഹിക്കുമെന്ന് പറഞ്ഞാൽ ദഹിച്ച് പോവുകയും ചെയ്യും.
കുളിരും.
എന്താണെന്ന് വെച്ചാൽ പണ്ടാറടങ്ങും. അതാണ് ഇതിന് ഉള്ള പരിഹാരം.